എന്നെ മറന്നിട്ടില്ല അല്ലേ? അവൾ വിഷമത്തിൽ കലർന്ന ഒരു പുഞ്ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അങ്ങനെ മറക്കാൻ കഴിയില്ലല്ലോ, എന്നെ പറ്റിച്ചിട്ട് പോയ ആളല്ലേ. അവനും തിരികെ ചിരിയോടെ പറഞ്ഞു. എബിച്ചായൻ മിയമോളെ വിവാഹം കഴിച്ചെന്ന് ഞാൻ അറിഞ്ഞു. അവൾ പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. മിയ, അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ദേ, അവനൊരു സൈഡിലെ കസേരയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവളും അങ്ങോട്ടേക്ക് നോക്കി. പ്രഗ്നൻ്റ് ആണല്ലേ? അവൾ സന്തോഷത്തോടെ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി ചോദിച്ചു. അതെ, 5 മാസമായി, അവൻ ചിരിയോടെ അവളോട് പറഞ്ഞു. അത് ഞാൻ അവളോട്, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി സംശയത്തോടെ ചോദിച്ചതും അവൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. മിയമോളെ, ദിയ അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് വിളിച്ചതും അവൾ തലയുയർത്തി അവളെ നോക്കി. ചേച്ചി, അവൾ സംശയത്തോടെ കണ്ണുകൾ നിറച്ചുകൊണ്ട് വിളിച്ചതും അവൾ തലയാട്ടി. മിയ പെട്ടെന്ന് എഴുന്നേറ്റുകൊണ്ട് അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ചേച്ചി, എവിടെയായിരുന്നു ഇത്രയും നാള്? എന്തിനാ ഞങ്ങളോടൊന്നും പറയാതെ പോയത്? മമ്മിയും പപ്പയും എന്തുമാത്രം വിഷമിച്ചെന്ന് ചേച്ചിക്ക് അറിയോ? അവൾ പറഞ്ഞുകൊണ്ട് കരഞ്ഞു. അത് എൻ്റെ തെറ്റാ മിയ. ഞാൻ മമ്മിയും പപ്പയും ഒക്കെ ഒരുപാട് വേദനിപ്പിച്ചു. എനിക്ക് അവരെയൊക്കെ കാണണമെന്നുണ്ട്, പക്ഷേ അവർക്കാർക്കും എന്നെ ഇഷ്ടമാകില്ല. ദിയ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ശരിയാ, പപ്പയ്ക്ക് ചേച്ചിയോട് ദേഷ്യമുണ്ട്, പക്ഷെ മമ്മിക്ക് ചേച്ചിയെ കാണണമെന്നുണ്ട്. പക്ഷെ പപ്പ സമ്മതിക്കാൻ ചാൻസ് ഇല്ല. മമ്മി എപ്പോഴും ചേച്ചിയുടെ കാര്യം പറയും. അവളൊന്ന് മൂളി. അപ്പോഴേക്കും എബിയും അങ്ങോട്ടേക്ക് ചെന്നു. എനിക്ക് ആദ്യം സോറി പറയാനുള്ളത് എബിച്ചായനോടാണ്. സോറി, എനിക്കൊന്നും പെട്ടെന്ന് പറയാൻ പറ്റിയില്ല. എനിക്ക് ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. എല്ലാവരുടെയും മുൻപിൽ എബിച്ചായൻ നാണം കെട്ടുമെന്ന് എനിക്കറിയാം. എന്നോട് പൊറുക്കണം, അവൾ അവനോട് വിഷമത്തോടെ പറഞ്ഞു. ചേച്ചി, അന്ന് എന്താ ശരിക്കും സംഭവിച്ചത്? ചേച്ചിക്ക് ഇച്ചായനെ ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ, പിന്നെ പെട്ടെന്ന് എന്താ സംഭവിച്ചേ? മിയ സംശയത്തോടെ അവളോട് ചോദിച്ചു. ആയിരുന്നു, എനിക്കിഷ്ടമായിരുന്നു. ഞാൻ എൻ്റെ പൂർണ്ണ സമ്മതത്തോടെ തന്നെയായിരുന്നു ആ വിവാഹത്തിന് സമ്മതിച്ചത്. അവൾ അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. പിന്നെ എന്താ സംഭവിച്ചത്? മിയ സംശയത്തോടെ ചോദിച്ചു. അത് കോളേജിൽ വെച്ചൊരു പയ്യൻ എന്നെ ഇഷ്ടമായിരുന്നു. ഫസ്റ്റ് ഇയർ തൊട്ട് എൻ്റെ പുറകെ നടക്കുകയായിരുന്നു. സനോജ് എന്നായിരുന്നു പേര്. ഹിന്ദു ആയിരുന്നു അവൻ. ഹിന്ദു ആയതുകൊണ്ടോ നടക്കില്ലെന്നറിയാവുന്നത് കൊണ്ടോ എന്തോ അവനെ തിരികെ സ്നേഹിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കോളേജ് കഴിഞ്ഞപ്പോൾ എന്നെ അവൻ മറന്നു എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ കല്യാണത്തിൻ്റെ അന്ന് രാവിലെ അവൻ എന്നെ വിളിച്ചു. അവൻ്റെ നമ്പർ കണ്ട് എടുക്കണോ വേണ്ടായോ എന്നുള്ള സംശയത്തോടെയാണ് ഞാൻ ആ കോൾ അറ്റൻഡ് ചെയ്തത്. അപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിലെ മറ്റൊരു പയ്യനായിരുന്നു എൻ്റെ വിവാഹമാണെന്ന് സനോജ് അറിഞ്ഞെന്നും അങ്ങനെ അവൻ ആക്സിഡൻ്റ് ആയെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് വിഷമവും കുറ്റബോധവും ഒക്കെ ഉണ്ടായി. അങ്ങനെയാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. എന്നെ അത്രയേറെ സ്നേഹിക്കുന്ന അവനെ വിട്ടിട്ട് എബിച്ചായൻ്റെ ഭാര്യയായി ഞാൻ ജീവിച്ചാൽ പിന്നെ അവൻ എന്തേലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുറ്റബോധം കൊണ്ട് ഞാൻ നീറിച്ചാകും. അതുകൊണ്ടാ ആരോടും ഒന്നും പറയാതെ പോയത്, അവൾ വിഷമത്തോടെ പറഞ്ഞു നിർത്തി. എന്നിട്ടാ ചേട്ടൻ? മിയ സംശയത്തോടെ ചോദിച്ചു. അബുദാബിയിലാണ്. അടുത്ത ആഴ്ച ഞാനും അങ്ങോട്ട് പോകുക. അതിൻ്റെ ഷോപ്പിങ്ങിന് വേണ്ടി വന്നതാ, അവൾ ചിരിയോടെ പറഞ്ഞു. പോകുന്നതിന് മുമ്പ് ചേച്ചി വീട്ടിൽ വന്ന് പപ്പയും അമ്മയും കണ്ട് സംസാരിക്കണം, മിയ അവളെ ഓർമ്മപ്പെടുത്തി. അത് വേണ്ട മോളെ, അവർക്കൊക്കെ എന്നോട് ദേഷ്യമാണ്, അതുകൊണ്ട് വേണ്ട.
വേണം ചേച്ചി, കാലം മായ്ക്കാത്ത മുറിവുകളില്ല. ചേച്ചി വരണം. നമ്മുടെ പപ്പയും മമ്മിയല്ലേ, അവർ ക്ഷമിക്കും, മിയ പറഞ്ഞു. ഞാൻ നോക്കാം മോളെ, അവൾ മറുപടി പറഞ്ഞു. എബിച്ചായൻ ഇപ്പോഴും പുറത്താണോ? അവൾ സംശയത്തോടെ എബിയോട് ചോദിച്ചു. അതെ, ഇച്ചായൻ പുറത്താ. ഇപ്പോൾ ഞാൻ പ്രഗ്നന്റ് ആയപ്പോൾ ലീവ് എടുത്ത് വന്നതാ അല്ലേ ഇച്ചായ? അവൾ അവനെ നോക്കി പറഞ്ഞതും അവൻ ഞെട്ടി യാന്ത്രികമായി അവളുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ ആണെന്നുള്ള രീതിയിൽ തലയാട്ടി. എനിക്കൊന്നിനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. എബിച്ചായനെ കണ്ട് കാര്യം പറയണം, മാപ്പ് ചോദിക്കണം എന്നൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഒന്നിനും പറ്റിയില്ല, അവൾ മറുപടി പറഞ്ഞു. ഏയ്, അതൊന്നും സാരമില്ല ദിയ. താനങ്ങനെ പോയതുകൊണ്ടാണല്ലോ ഇപ്പം മിയയെ എനിക്ക് കിട്ടിയത്. ഒരു പ്രശ്നവും ഇല്ല, താൻ ഹാപ്പി ആയിട്ടിരുന്നാൽ മതി, അവൻ ചിരിച്ചുകൊണ്ട് അവളോട് മറുപടി പറഞ്ഞു. ഞാൻ ഹാപ്പിയാ. അവന്റെ അച്ഛനും അമ്മയൊക്കെ ഭയങ്കര പാവങ്ങളാ. എനിക്ക് അവരെ കൊണ്ടോ അവർക്ക് എന്നെ കൊണ്ടോ യാതൊരു ശല്യവും ഇല്ല. പിന്നെ ആകെയുള്ളൊരു വിഷമം എന്റെ പപ്പയും മമ്മിയും എന്റെ കൂടെ ഇല്ലല്ലോ എന്നുള്ള വിഷമം മാത്രമാണ്, അവൾ വിഷമത്തോടെ പറഞ്ഞു. അത് സാരമില്ല, പപ്പയോടും മമ്മിയോടും ഞാൻ സംസാരിക്കാം. താൻ പോകുന്നതിന് മുമ്പ് വീട്ടിലേക്ക് പോയിട്ട് പോയാൽ മതി, എബി അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. പിന്നെ അവരെ രണ്ടുപേരെയും നോക്കി യാത്ര പറഞ്ഞിട്ട് അവൾ അവിടെ നിന്നും പോയി. നീ എന്തിനാ അങ്ങനെ കള്ളം പറയാൻ പോയത്, ഞാൻ പുറത്താണെന്ന്? അവൾ എന്നെങ്കിലും ഇതൊക്കെ അറിയില്ലേ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അറിയുമ്പോൾ അറിഞ്ഞാൽ മതി. എന്തായാലും എന്റെ ഇച്ചായൻ ആരുടെ മുമ്പിൽ നാണം കെടുന്നത് എനിക്കിഷ്ടമല്ല, പ്രത്യേകിച്ച് എന്റെ ചേച്ചിയുടെ മുമ്പിൽ. അപ്പോൾ ചേച്ചി കരുതും ചേച്ചി അന്ന് ഇറങ്ങിപ്പോയത് നന്നായി എന്ന്. അങ്ങനെ എന്റെ ഇച്ചായനെ പറ്റി വിചാരിക്കുന്നത് എനിക്കിഷ്ടമല്ല. അവൾ മുഖം വീർപ്പിച്ച് വെച്ചുകൊണ്ട് അവനോട് പറയുന്നത് കേട്ടതും അവന് ചിരി വന്നു. ഇങ്ങനൊരു പെണ്ണ്, അവൻ പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് നിർത്തി അവളുടെ നെറുകയിൽ ചുംബിച്ചു. അവളും ചിരിച്ചുകൊണ്ട് ഒന്നുകൂടി അവനോട് ചേർന്ന് നിന്നു. അന്ന് രാത്രിയിൽ അവളുടെ മടിയിൽ തലവച്ച് കിടക്കുകയാണ് അവൻ. മിയ, അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളെ നോക്കി വിളിച്ചതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു. നീ എന്നു മുതലാ എന്നെ ഇങ്ങനെ ഇച്ചായൻ ഇച്ചൻ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങിയെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ഓർമ്മയുണ്ട്. അവളുടെ ചുണ്ടിൽ നാണത്താലുള്ള പുഞ്ചിരി വിരിഞ്ഞു. എന്നു മുതലാ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചതും അവൾ മുഖം കുറിപ്പിച്ചു. ഇച്ചൻ അറിയില്ലേ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അറിയാം, എങ്കിലും നിന്റെ നാവിൽ നിന്ന് കേൾക്കാനൊരാഗ്രഹം, പറയ്. അവൻ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. അത് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞപ്പോൾ. അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. നമ്മുടെ ഫസ്റ്റ് നൈറ്റ് എങ്ങനെയായിരുന്നെന്ന് മിയയ്ക്ക് ഓർമ്മയുണ്ടോ? അവൻ വീണ്ടും സംശയത്തോടെ ചോദിച്ചു. ഓർമ്മയുണ്ട്, അവളും ചിരിയോടെ പറഞ്ഞു. എങ്ങനെയാ? അവൻ കുറുമ്പോടെ ചോദിച്ചു. അന്ന് നമ്മൾ മഴയത്ത് നനഞ്ഞില്ലേ അന്ന്. അവൾ ചിരിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവന്റെ ഓർമ്മ പുറകിലേക്ക് സഞ്ചരിച്ചു. ഒരിക്കലും പ്രതീക്ഷിക്കാതെ അവന്റെ ജീവിതത്തിലേക്ക് വന്നതാണ് അവൾ. എങ്കിലും പിന്നീട് അവന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി അവളും അവളുടെ ജീവിതത്തിന്റെ ഭാഗമായി അവനും മാറുമായിരുന്നു. അവർ ഇരുവരും അറിയാതെ തന്നെ. അവളുടെ ഓരോ ചെറിയ ആഗ്രഹങ്ങൾ പോലും അവൻ നടത്തി കൊടുത്തുകൊണ്ടിരുന്നു. ഒരു കുഞ്ഞിനെ നോക്കുന്നത് പോലെ അവൻ അവളെ നോക്കി. കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച ആയെങ്കിൽ പോലും അവർക്കിടയിൽ ഒരു റൊമാൻസോ എന്തിനൊരു കിസ്സിങ് പോലും കടന്നു വന്നിട്ടില്ല. അതൊക്കെ അവൻ മനഃപൂർവ്വം അവളിൽ നിന്നും ഒഴിവാക്കിയതാണ്.
കാരണം അവൾ ആദ്യം തന്നെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യട്ടെ എന്ന് അവനും കരുതി. അവളും ഓരോ നിമിഷം തന്റെ അച്ചാച്ചനെ മനസ്സിലാക്കിക്കൊണ്ടിരുന്നു. അവനുമായിട്ട് കൂടുതലെടുത്തു. അവളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് തന്നെ അവൻ ആ രണ്ടാഴ്ചയ്ക്കകം മാറിയിരുന്നു. തകർത്ത് പെയ്യുന്ന മഴയുള്ള ഒരു രാത്രി. അവന്റെ നെഞ്ചിലെ ചൂടിൽ കിടക്കുകയാണ് അവൾ. അച്ചാച്ച, തന്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തിക്കൊണ്ട് അവൾ വിളിച്ചു. എന്താടാ? അവൻ സംശയത്തോട് ചോദിച്ചു. ഒരുപാട് നാളായി മഴ നനഞ്ഞിട്ട്. അവൾ ചിരിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നിനക്ക് മഴ നനയണോ? അവൾ പറയുന്നത് കേട്ടതും അവൻ സംശയത്തോട് ചോദിച്ചു. നനയാൻ തോന്നുന്നുണ്ട്, പക്ഷെ മമ്മി കണ്ടാ വഴക്ക് പറയില്ലേ? അവൾ നഖം കടിച്ചു. അത് മമ്മി കണ്ടാലല്ലേ? അവൻ ചിരിച്ചതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എഴുന്നേൽക്ക്, വാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ തന്നെ നോക്കി. എന്താ മിയ? അത് കണ്ടതും അവനും ചോദിച്ചു. മമ്മി വഴക്ക് പറയില്ലേ അച്ചാച്ചാ? അവൾ വീണ്ടും അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൻ ചിരിച്ചു. ഞാനല്ലേ നിന്റെ കൂടെയുള്ളത്, ഞാൻ നോക്കിക്കോളാം. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ അവളെയും കൊണ്ട് പോയത് നേരെ ബാൽക്കണിയിലേക്കായിരുന്നു. അവൻ ബാൽക്കണി തുറക്കുന്നത് കണ്ടതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇവിടെ നിന്നാ എങ്ങനെയാ അച്ചാച്ച മഴ നനയുന്നത്? മഴ കാണാനല്ലേ പറ്റുള്ളൂ. അവൾ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. നീ വാ, കാണിച്ചു തരാം. അതും പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ പിടിച്ച് ബാൽക്കണിയിലേക്ക് നടന്നു. ബാൽക്കണിയുടെ തൊട്ടപ്പുറത്ത് സൈഡിലായിട്ട് കുറച്ച് സ്പേസ് ഷീറ്റൊന്നും ഇടാതെ വെറുതെ തുറന്നു കിടപ്പുണ്ടായിരുന്നു. അവൻ ആ ബാൽക്കണിയുടെ റെയിലിങ്ങിൽ അപ്പുറത്തേക്ക് കാല് വെച്ചിറങ്ങി. അവൾ പേടിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ പേടി കണ്ടതും അവൻ അവളെ പൊക്കിയെടുത്ത് അപ്പുറത്തേക്ക് നിർത്തി. എന്നിട്ട് അവളെയും കൊണ്ട് ആ സ്പേസിലേക്ക് ചാടി. തകർത്ത് പെയ്യുന്ന ആ മഴ അവളുടെ ശരീരത്തിലേക്ക് പതിച്ചു.
അവളൊരു ഷോർട്ട് സ്കേർട്ടും സ്ലീവ്ലെസ് ക്രോപ്പ് ടോപ്പുമായിരുന്നു ഇട്ടിരുന്നത്. അവനൊരു ബനിയനും ഷോർട്സും ആയിരുന്നു വേഷം. അവൾ ആ മഴയത്ത് കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നനഞ്ഞു. ആ മഴ ആസ്വദിച്ചു. അവൻ അവളുടെ സന്തോഷം കണ്ടൊരു സൈഡിലേക്ക് മാറി നിന്നു. അവളുടെ സന്തോഷമായിരുന്നു അവന്റെയും സന്തോഷം. അവൾ കൈകൾ ഇരുവശത്തേക്കും ഉയർത്തിക്കൊണ്ട് വട്ടം കറങ്ങി. അവൻ ചിരിയോടെ അവളെ നോക്കി നിന്നു. അച്ചാച്ചാ വാ, നല്ല രസമുണ്ട്. അവൾ കൈകൾ വെച്ച് അവനെ വിളിച്ചു. വേണ്ട, നീ കൊതിതീരുവോളം നനഞ്ഞിട്ട് വാ, അവൻ പറഞ്ഞു. അത് കേട്ടതും അവൾ മുഖം വീർപ്പിച്ചു. പിന്നെ ഇളയിൽ കൈകുത്തി നിന്നുകൊണ്ട് കപട ദേഷ്യത്തോടെ അവനെ നോക്കി. അവളുടെ വീർപ്പിച്ചു വെച്ചിരിക്കുന്ന മുഖം കണ്ടതും അവന് ചിരി വന്നു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. അവൻ അടുത്തേക്ക് ചെന്നതും പെട്ടെന്നൊരു മിന്നലടിച്ചു. അത് കണ്ടതും പേടിച്ച് അവളവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും അവനും പിന്നീട് അവളെ ചേർത്ത് പിടിച്ചു. ആ മിന്നലിനൊപ്പം ശക്തിയായ ഒരിടിയും വെട്ടി. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി നിന്നു. മോളെ. മിന്നലും ഇടിയും കടന്നുപോയതിനു ശേഷം അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് വിളിച്ചു. അവൾ മുഖമുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. പേടിച്ചു പോയോ? അവൻ സംശയത്തോടെ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. എനിക്കിത് പേടിയാ, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുടികൾ നനഞ്ഞ് അവളുടെ മുഖത്ത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ചുണ്ടുകൾ തണുപ്പിനാൽ വിറകൊള്ളുന്നുണ്ട്. മുഖത്ത് മഴവെള്ളം വീണ്ടും വീണ്ടും പതിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടതും വാത്സല്യത്തിനും സ്നേഹത്തിനും അപ്പുറം പ്രണയമെന്നൊരു വികാരം അവനെ പൊതിഞ്ഞു. അവന്റെ കൈകൾ ആദ്യമായി സ്നേഹത്തോടെ അല്ലാതെ പ്രണയത്തോടെ അവളുടെ കുഞ്ഞു മൃദുലമായ ഇടുപ്പിനെ ചുറ്റി.
അവൾ അവളുടെ കൈകൾ രണ്ടും അവൻ്റെ ടീഷർട്ടിൽ മുറുക്കി പിടിച്ചു. അച്ചാച്ചാ, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. പ്രണയിക്കാൻ തോന്നുവാ പെണ്ണെ നിന്നെ. അവൻ പ്രണയത്തോടെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. എന്നെ ഇഷ്ടമാണോ അച്ചാച്ചന്? അവൾ സംശയത്തോടെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. ഒരുപാട്. നിന്നെ ആർക്കാ ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റുന്നത്? അത്രയ്ക്കും ക്യൂട്ടല്ലേ എൻ്റെ മിയമോള്. അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അത്രയ്ക്കും ക്യൂട്ടാണോ? അവൾ ചിരിച്ചു. ഒരുപാട് ഒരുപാട് ക്യൂട്ടാണ്. അവൻ അവളുടെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനാണോ ചേച്ചിയാണോ ക്യൂട്ട്? അവൾ സംശയത്തോടെ അവനെ നോക്കി. അത് കേട്ടവന് ചിരി വന്നു. കുശുമ്പാണോ പെണ്ണെ? അവൻ ചിരിയോടെ ചോദിച്ചു. പറയേ ചാച്ചാ, അവളും കുറുമ്പോടെ പറഞ്ഞു. എൻ്റെ മിയമോള് തന്നെയാ ക്യൂട്ട്. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. അവനും ചിരിയോടെ വാത്സല്യത്തോടെ അവളെ നോക്കി. നമുക്ക് റൂമിലേക്ക് പോയാലോ? അവൻ സംശയത്തോടെ ചോദിച്ചതും അവൾ തലകുലുക്കി. അവൻ അവളെയും കൊണ്ട് ബാൽക്കണിയിലേക്ക് കയറി. മുഴുവനും നനഞ്ഞല്ലോ അച്ചാച്ചാ, റൂമിലോട്ട് പോകുന്ന വഴി ഫുള്ള് വെള്ളമാകുമല്ലോ. അവൾ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. അത് കേട്ടതും അവൻ പുഞ്ചിരിച്ചു. അവൾ ഇളിയിൽ കൈകുത്തി നിന്നുകൊണ്ട് അവനെ നോക്കി. ഉടനെ അവൻ അവളെ പൊക്കിയെടുത്തു. അച്ചാച്ചാ, അവൾ കുറുമ്പോടെ വിളിച്ചു. പതിയെ, അവരൊക്കെ ഉണരും. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. പിന്നെ അവൻ്റെ കഴുത്തിടുക്കിലേക്ക് മുഖമമർത്തി. അവൻ അത് കണ്ട് ചിരിച്ചു. പിന്നെ അവളെയും കൊണ്ട് ബെഡ്റൂമിലേക്ക് നടന്നു. റൂമിലേക്ക് എത്തിയതും അവൻ അവളെ ബാത്റൂമിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടു നിർത്തി. അവൻ തന്നെ പോയി ടവൽ എടുത്തുകൊണ്ട് വന്നു. അവൾ ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ തല തോർത്താൻ തുടങ്ങി. അവൻ അവളുടെ തല മുഴുവൻ തോർത്തിക്കഴിഞ്ഞതും അവൾ ആ ടവൽ അവൻ്റെ കയ്യിൽ നിന്നും വാങ്ങി. അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ തൻ്റെ വിരലുകളിലൊന്ന് ഉയർന്നു പൊങ്ങി. പിന്നെ അവൻ്റെ തലയും തോർത്താൻ തുടങ്ങി. ആദ്യമൊന്ന് അമ്പരന്ന് പോയെങ്കിലും പിന്നെ അവൻ ചിരിയോടെ അവൾക്ക് വേണ്ടി കുനിഞ്ഞു നിന്നുകൊടുത്തു. അവളും തൻ്റെ അച്ചാച്ചനെ കരുതലോടെ തല തുവർത്തി. തല തുവർത്തുന്നതിനിടയിൽ എപ്പോഴോ അവൻ്റെ കണ്ണുകൾ അവളുടെ കുഞ്ഞണിവയറിലേക്ക് ചെന്നു. വെളുത്തു തുടുത്ത് വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആ കുഞ്ഞു വയറിൻ്റെ നടുവിൽ കാണുന്ന കുഞ്ഞു നാഭിച്ചുഴിയിൽ ചുണ്ടുകൾ ചേർക്കാൻ അവൻ്റെ മനസ്സ് തുടിച്ചു. ആദ്യമായി അവൾ അവൻ്റെ തല തുവർത്തിക്കഴിഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു. അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് തറയിലേക്ക് മുട്ടുകുത്തിയിരുന്നു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് അവളുടെ കുഞ്ഞു വയറിലേക്ക് ചുണ്ടുകൾ ചേർത്തു പ്രണയത്തോടെ. ആദ്യമായി അനുഭവിക്കുന്ന അവൻ്റെ ചുണ്ടിൻ്റെ നനവിൽ അവൾ അവൻ്റെ തലമുടിയിൽ അമർത്തിപ്പിടിച്ചു. അവൻ അവളുടെ നാഭിച്ചുഴിയിലും കുഞ്ഞു വയറിലും ചുണ്ടുകൾ ചേർത്തുകൊണ്ടേയിരുന്നു. അച്ചാച്ചാ, അവൾ വീണ്ടും വിളിച്ചു. അവൻ പതിയെ മുട്ടിൽ നിന്നും എഴുന്നേറ്റു. അവൾ ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ മിയക്കുട്ടി ഒരുപാട് ക്യൂട്ടാണ് കേട്ടോ, അവൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. പിന്നെ അവളുടെ ഇരു കവളിലും അവൻ ചുണ്ടുകൾ ചേർത്തു. അവൾ ആകെ നനഞ്ഞു നിൽക്കുകയായിരുന്നു. പോയി ഡ്രസ്സ് മാറിയിട്ട് ദേഹമൊക്കെ തുടച്ചിട്ട് വാ, ഇല്ലെങ്കിൽ പനി പിടിക്കും. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ശരിയെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. അവൻ അവൾക്ക് ടവൽ എടുത്തു കൊടുത്തു. അവളതും വാങ്ങി കുളിക്കാനായിട്ട് കയറി. ഡ്രസ്സൊക്കെ മാറി ദേഹമൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴാണ് വേറെ ഡ്രസ്സ് എടുത്തില്ല എന്നുള്ള കാര്യം അവൾ ഓർത്തത്.
അവൾ ബാത്റൂമിലേക്ക് കയറിയതും അവൻ റൂമിൽ നിന്ന് തന്നെ ഡ്രസ്സൊക്കെ മാറി മറ്റൊരു ഡ്രസ്സ് ഇട്ടിരുന്നു. താൻ ഇനി എങ്ങനെ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമെന്നോർത്തതും അവൾക്കാകെ ചളുപ്പ് തോന്നി. ബാത്റൂമിലേക്ക് കയറി കുറേ നേരമായിട്ടും ഇറങ്ങി വരാത്ത അവളെ കണ്ട് അവൻ ബാത്റൂമിൻ്റെ ഡോറിൽ ചെന്ന് മുട്ടി. മിയ, നീ എന്തെടുക്കുവാ? അവളെ കാണാഞ്ഞതും അവൻ ആവലാതിയോടുകൂടി അവളോട് ചോദിച്ചു. അച്ചാച്ച, ഡ്രസ്സ് എടുക്കാൻ മറന്നുപോയി. ഞാൻ എങ്ങനെയാ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്? നിഷ്കളങ്കമായി ബാത്റൂമിനകത്തു നിന്നും ചോദിക്കുന്ന അവളുടെ ചോദ്യം കേട്ടതും അവന് ചിരി വന്നു. സാരമില്ല മോളെ, ഞാൻ വേറെ ഡ്രസ്സ് എടുത്തിട്ട് വരാം, നിക്ക്. അവൻ പറഞ്ഞതും അവൾ മൂളി. അവൻ പോയി അലമാരി തുറന്ന് അവളുടെ ഡ്രസ്സും മറ്റും എടുത്തു. പിന്നെ വീണ്ടും അവളുടെ ബാത്റൂമിൻ്റെ ഡോറിൽ ചെന്ന് മുട്ടി. അവൾ ഡോറിൻ്റെ മറവിൽ നിന്നുകൊണ്ട് കൈ മാത്രം അവന് നേരെ നീട്ടി ഡ്രസ്സ് ചോദിച്ചു. അത് കണ്ടതും അവനൊരു കുസൃതി തോന്നി. അവൻ പെട്ടെന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അച്ചാച്ചാ വേണ്ട, പ്ലീസ് പ്ലീസ്. അവൾ മുൻപിലേക്ക് വരാതെ ബലം പ്രയോഗിച്ച് അവിടെ തന്നെ നിൽക്കാൻ തുടങ്ങി. അവൻ പെട്ടെന്ന് ഡോറ് തള്ളി തുറന്ന് അകത്തേക്ക് കയറിയതും കണ്ടത് ടവൽ മാത്രം കൊണ്ട് ശരീരം മറച്ച് തൻ്റെ മുൻപിൽ തലകുനിച്ച് നിൽക്കുന്ന അവൻ്റെ പെണ്ണിനെയാണ്. അവൾ നാണം കൊണ്ട് തറയിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അത് കണ്ടതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. അവൾ വിറയ്ക്കുന്ന ചുണ്ടുകളും നിറഞ്ഞിരിക്കുന്ന കണ്ണുകളുമായിട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തിനാ മിയക്കുട്ടി കരയുന്നേ? കണ്ണിൽ നിന്നും താഴേക്ക് ഇറ്റി വീഴുന്ന കണ്ണുനീർത്തുള്ളികളെ തുടച്ചു കൊടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. ഒന്നുമില്ല. അവൾ വിറയ്ക്കുന്ന ചുണ്ടുകളായിട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവന് കാര്യം മനസ്സിലായി. എനിക്കറിയാം കാര്യം എന്താണെന്ന്. അച്ചാച്ചൻ്റെ മുൻപിൽ ഇങ്ങനെ നിൽക്കേണ്ടി വന്നതുകൊണ്ടല്ലേ ഈ കരച്ചില്? അവൻ അവളെ നോക്കി ചോദിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഞാൻ എൻ്റെ മിയക്കുട്ടിയുടെ അച്ചാച്ചനല്ലേ, പിന്നെന്തിനാ കരയുന്നേ? അവൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചതും അവൾ ആണെന്നുള്ള രീതിയിൽ അവനെ നോക്കി തലയാട്ടി. ഞാൻ എപ്പോഴെങ്കിലും മിയെ ഉപദ്രവിക്കുകയോ ആവശ്യമില്ലാതെ നിന്റെ ശരീരത്തിൽ തൊടുകയോ ചെയ്തിട്ടുണ്ടോ? അവൻ സംശയത്തോട് ചോദിച്ചതും അവൾ ഇല്ലെന്ന് തലയാട്ടി. പിന്നെന്തിനാ പേടിക്കുന്നേ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പേടിയില്ല, അവൾ മറുപടി പറഞ്ഞതും അവൻ ചിരിച്ചു. പെട്ടെന്ന് അവൻ അവളെ തൻ്റെ ഇരു കൈകളിലും പൊക്കിയെടുത്തു. അവളൊന്ന് ഭയന്നുകൊണ്ട് അവൻ്റെ ബനിയനിൽ മുറുക്കി പിടിച്ച് കണ്ണുകൾ അടച്ചു. അവൻ ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ ഇറുക്കിയടച്ച് ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് തൻ്റെ കൈകളിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന അവളെ കണ്ടതും അവന് വല്ലാത്ത വാത്സല്യം തോന്നി അവളോട്. അവൻ അവളെയും കൊണ്ട് ബാത്റൂമിന് വെളിയിലേക്ക് നടന്നു. അപ്പോഴും അവൾ കണ്ണടച്ചു തന്നെ അവൻ്റെ കൈക്കുള്ളിൽ കിടക്കുകയായിരുന്നു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് ഊതി. അവൾ കണ്ണുകൾ ചിമ്മി തുറന്നുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. തന്നെ കുസൃതി ചിരിയോടെ നോക്കുന്ന അവനെ കണ്ടതും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. അവൻ അതേ ചിരിയോടെ തന്നെ അവളെ കട്ടിലേക്ക് കിടത്തി. നാണമാണോ? അവൻ കുസൃതി ചിരിയോടെ മീശ പിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ പെട്ടെന്ന് മറുസൈഡിലേക്ക് അവനെ നോക്കാതെ തിരിഞ്ഞു കിടന്നു. അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് അവളുടെ അടുത്തേക്ക് കിടന്നു. പിന്നെ അവളുടെ ഇടുപ്പിൽ കൂടി ഒരു കൈ ഇട്ടിട്ട് അവൻ അവളുടെ കവളിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്തു. അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. I love you, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും അവളുടെ മുഖം ഒന്നുകൂടി ചുവന്നു തുടുത്തു. അവൻ അവളെ നേരെ കിടത്തി. അവൾ ടവലിൽ മുറുക്കി പിടിച്ചുകൊണ്ട് നേരെ കിടന്നു. അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അവളും ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ ഇരു കവളിലും ചുണ്ടുകൾ ചേർത്ത അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവൾ അവൻ്റെ തലമുടിയിലൊന്ന് അമർത്തി പിടിച്ചുകൊണ്ട് ഉയർന്നു പൊങ്ങി.
അവൻ അവളുടെ കഴുത്തിൽ മുഴുവൻ ചുണ്ടുകൾ ചേർത്തുകൊണ്ടിരുന്നു. നാവുകൾ കൊണ്ട് അവിടെ തഴുകി. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചു. അവൻ അവളെ പല്ലുകൾ കൊണ്ട് വേദനിപ്പിക്കാൻ ഒട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവളുടെ കഴുത്തിൽ അവൻ പല്ലുകൾ പതിപ്പിച്ചതുമില്ല. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ച് ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് കിടക്കുന്നവളെ കണ്ടതും അവന് വല്ലാത്ത വാത്സല്യം തോന്നി അവളോട്. അവൻ വീണ്ടും അവളുടെ നെറ്റിയിലേക്ക് ചുണ്ടുകൾ ചേർത്തു, വാത്സല്യത്തോടെ തന്നെ. മിയ, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി വിളിച്ചതും അവൾ പതിയെ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. മിയയ്ക്ക് അച്ചാച്ചനെ ഇഷ്ടമാണോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇഷ്ടവാ, അവൾ മറുപടി പറഞ്ഞതും അവൻ ചിരിച്ചു. പിന്നെ അവളുടെ കീഴ്ചുണ്ടിൽ ഒന്ന് തടവി. എന്ത് ഭംഗിയാണെന്നറിയോ നിന്റെ ഈ ചുണ്ടുകൾ കാണാൻ. ഇത് കൂർപ്പിച്ച് വെച്ച് എന്നോട് സംസാരിക്കുമ്പോൾ എപ്പോഴും എനിക്കിതിൻ്റെ ടേസ്റ്റ് അറിയാൻ തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല. അച്ചാച്ചൻ എൻ്റെ മിയക്കുട്ടിയെ അങ്ങ് സ്വന്തമാക്കാൻ പോകുക. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ നോക്കി. അവൻ നിമിഷങ്ങൾക്കകം അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തിരുന്നു. അവളെ നോവിക്കാതെ അവൻ അവളുടെ കീഴ്ചുണ്ട് അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് തന്നെ എടുത്തു നുണഞ്ഞു തുടങ്ങി. കീഴ്ചുണ്ടിൽ മാത്രം ഒതുങ്ങി നിന്ന ഒരു ചുംബനം. അവൾ പതിയെ അതിൽ ലയിച്ചു തുടങ്ങി. അവളുടെ കൈകൾ അവൻ്റെ ശരീരത്തെ വലയം ചെയ്ത് തന്നോട് ചേർത്ത് പിടിച്ചു. നിമിഷങ്ങൾ കഴിഞ്ഞു പോകവെ കീഴ്ചുണ്ടിലെ ചുംബനം പതിയെ ഇരു ചുണ്ടുകളിലേക്കും മാറി മാറി ചേക്കേറിക്കൊണ്ടിരുന്നു. ആദ്യത്തെ ചുംബനം അവളുടെ ചുണ്ടുകളിൽ അവൻ മതിയാവോളം അവളുടെ ചുണ്ടുകളുടെ രുചി അറിഞ്ഞുകൊണ്ടേയിരുന്നു. അവളും ആദ്യമായി അനുഭവിക്കുന്ന അവൻ്റെ ചുംബനച്ചൂടിൽ അലിഞ്ഞു കിടന്നു. ഇരു ചുണ്ടുകളും മാറി മാറി ചുംബിച്ച അവൻ അവളുടെ കുഞ്ഞണിവയറിൽ ചുണ്ടുകൾ ചേർത്തു. അവളുടെ നവച്ചുഴിയിൽ അമർത്തി ചുംബിച്ച അവൻ അവളുടെ വയറും ചുംബിച്ചു. അവളുടെ ശരീരത്തിൽ ഒരിടത്തു പോലും അവൻ വേദനിപ്പിച്ചില്ല, കരങ്ങൾ അമർത്തിയില്ല. അവൻ വീണ്ടും അവളുടെ ചുണ്ടുകളിലേക്ക് ചുണ്ടുകൾ ചേർത്തുകൊണ്ട് അവളിലേക്ക് പതിയെ ആഴ്ന്നിറങ്ങി. ആദ്യം അവളുടെ കണ്ണുകൾ നിറഞ്ഞെങ്കിലും അവൻ്റെ ചുംബനത്തിൽ അവൾ പതിയെ ഓക്കെയായി തുടങ്ങി. അവളെ വേദനിപ്പിക്കാതെ തന്നെ അവൻ അവളെ സ്വന്തമാക്കിയിരുന്നു. നിമിഷങ്ങൾക്ക് ശേഷം അവൻ്റെ നെഞ്ചിൽ തലവെച്ച് വാടിയ പൂവ് പോലെ കിടക്കുന്ന അവളുടെ നെറ്റിയിൽ അവൻ അമർത്തി ചുംബിച്ചു. മോളെ, അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് വിളിച്ചു. അച്ചാച്ചാ, അവളും തിരികെ അവനെ വിളിച്ചു. ഇച്ചായാന്ന് വിളിക്കടി, അവൻ അവളെ ഒന്നുകൂടി തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചായ, അവൾ ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ ഒന്നുകൂടി അവളെ ചുംബിച്ചു. വാത്സല്യത്തോടെ, പ്രണയത്തോടെ, സ്നേഹത്തോടെ. പഴയ ഓർമ്മയിൽ നിന്നും തിരികെ വന്നതും അവൻ്റെ പ്രണയത്തിൻ്റെ തുടുപ്പിനെ ചുമക്കുന്ന അവളുടെ വീർത്ത വയറിൽ അവൻ അമർത്തി ചുംബിച്ചിരുന്നു.